പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭീകരമുഖത്തിനെതിരെ ലോകം ഒന്നിക്കേണ്ട സാഹചര്യം വീണ്ടും എത്തിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന വിധം അൽഖ്വയ്ദയുടെ പിന്തുണയുമുള്ള syrian വിമതർ aleppo പിടിച്ചെടുത്ത് ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഔദ്യോഗിക സൈന്യത്തിൽ നിന്നും കാര്യമായ എതിർപ്പൊന്നും കൂടാതെയാണ് അവർ സിറിയയിലെ ഏറ്റവും വലിയ നഗരം പിടിച്ചെടുത്തതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നഗരത്തിലെ പഴയ കോട്ടയ്ക്ക് മുന്നിൽ ഇപ്പോൾ ആയുധങ്ങളും സൈനിക വാഹനങ്ങളുമായി വിമതർ കാവൽ നിൽക്കുകയാണ്. അതേസമയം ഈ ആക്രമണത്തെ ചെറുക്കുവാനും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുവാനുമായി ഒരു പ്രത്യാക്രമണത്തിന് ഒരുങ്ങുകയാണെന്ന് സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചു. ഭീകരരുടെ പിന്തുണയുള്ള വിമതർ വിമാനത്താവളവും തൊട്ടടുത്ത ചില പട്ടണങ്ങളും പിടിച്ചെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സിറിയയുടെ സഖ്യകക്ഷിയായ റഷ്യ 2016-ന് ശേഷം ആദ്യമായി എലേപ്പോയിൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കിയുടെ പിന്തുണയുള്ള വിമതർക്കും തീവ്രവാദികൾക്കും എതിരെയായിരുന്നു ആക്രമണം. അയൽരാജ്യമായ ലബനനിൽ വെടിനിർത്തൽ കരാർ വഴി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമ്പോഴാണ് syria അരാജകത്വത്തിലേക്ക് നീങ്ങുന്നത്. വിമതർ സായുധരായി ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നഗരാതിർത്തിയിൽ ചിലയിടങ്ങളിൽ വെടിയൊച്ച കേട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ സിറിയൻ പ്രസിഡന്റ് ബാഷർ ആസാദിനെതിരെ അട്ടിമറി ശ്രമം നടക്കുന്നതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. aleppo നഗരം പിടിച്ചെടുക്കുന്ന വേളയിൽ വിമതർക്കും ഭീകരർക്കും കാര്യമായ എതിർപ്പൊന്നും നേരിടേണ്ടി വന്നില്ല. ഇത് സംശയമുണർത്തുകയാണ്. syrian സൈന്യത്തിന്റെ കഴിവിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഭീകരരെ നേരിടാൻ അവർ എത്രമാത്രം സജ്ജരാണ് എന്നത് സംശയത്തിലാക്കിയിരിക്കുകയാണ്. വിമതരുടെ ശക്തി കേന്ദ്രമായ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്തു നിന്നാണ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകളാണ് ഇതിനായി അവർ നടത്തിയിരിക്കുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എലെപ്പോയിൽ വിമതർ ആഞ്ഞടിച്ചതിനെ തുടർന്ന് സിറിയയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സൈന്യത്തിന്റെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ സെർജി കെലേസിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ആക്രമണത്തിൽ 327 പേരോളം മരണമടഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ 44 സിവിലിയന്മാരും ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് സിറിയയുടെ മനുഷ്യാവകാശ നിരീക്ഷകർ പറയുന്നുണ്ട്. നഗരത്തിന്റെ നിയന്ത്രണം ഭീകരബന്ധമുള്ള ഹയാത്ത് താഹിർ അൽ ഷമാം ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ എതിർപ്പുകളൊന്നും കൂടാതെ തന്നെ അവർ സർക്കാർ കെട്ടിടങ്ങളുടെയും ജയിലുകളുടെയും നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. സർക്കാർ സൈന്യം പിൻവാങ്ങിയതോടെ അവർ aleppo വിമാനത്താവളത്തിന്റെയും സമീപത്തെ തന്ത്രപ്രധാനമായ ഏതാനും പട്ടണങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുത്തതായും UK ആസ്ഥാനമായ യുദ്ധനിരീക്ഷകർ പറയുന്നു. ഇവിടെയും വിമതർക്ക് കാര്യമായ പ്രതിരോധമൊന്നും നേരിടേണ്ടതായി വന്നില്ല. അതേസമയം പുടിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് കടന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഈ ആഴ്ച ആദ്യം ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് അസാദ് റഷ്യയിലേക്ക് കടന്നത് എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. aleppo കീഴടക്കിയ ഭീകര പിന്തുണയുള്ള വിമതർ ബാഷർ അൽ അസദിന്റെ സഹോദരന്റെ പ്രതിമ തകർക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.